ഇന്ന് മുതൽ ഞാനും മാമാട്ടി ഒറ്റക്കാണ്. ഹായ്, എന്റെ പേര് അമൽ. മാമാട്ടി എന്ന ചെറിയ ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഫൗണ്ടറാണ്. ഇന്ന് വൈഫിന് മോർണിംഗ് ഡ്യൂട്ടിയാണ്. മാമാട്ടി ദേ അവളുടെ കൂടെ തന്നെ എഴുതിട്ട് വന്നിട്ടുമുണ്ട്. രാവിലത്തെ ഉറക്കം മൊത്തം ഇവള് ബഹളം വെച്ച് നശിപ്പിച്ച്.
അമ്മ ഇന്ന് നാട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. വെറും കൈയോടെ അല്ല, കുറച്ച് സമ്മാനങ്ങൾ കൊടുത്താണ് ഞങ്ങൾ വിടുന്നത്.
സമ്മാനം എന്ന് പറഞ്ഞ ഒന്നുമില്ല കേട്ടോ. നാട്ടിൽ നിന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നമ്മുടെ കയ്യിൽ പാക്ക് ചെയ്ത് കൊടുത്തു വിടണമായിരുന്നു.
അമ്മ ഇന്നത്തെ ഈവനിങ് ട്രെയിൻ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അമ്മ പോകുന്നതിന് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ലെങ്കിലും ചെറിയൊരു വിഷമം. ഇനി എന്റേത് മാമാട്ടിയായിട്ടുള്ള യുദ്ധങ്ങളുടെ നാളുകൾ. ഈ സാരീസൊക്കെ കേട്ടോ നമുക്ക് നാട്ടിലോട്ട് ഓർഡർ വന്നിരിക്കുന്നത്. ഇതിൽ ചില കളേഴ്സ് സാരികളെല്ലാം നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ട് കേട്ടോ.
ഈ സാരീസൊക്കെ നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള സാവകാശം പോലും കിട്ടിയില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ ഇതൊക്കെ എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ താഴത്ത് കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടേക്ക് കേട്ടോ. അമ്മ നാട്ടിലോട്ട് പോണതോടെ ഞങ്ങൾ പെട്ട അവസ്ഥയിലാണ്. എന്റെ ബിസിനസ്സും മാമാട്ടിയും കൂടി എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള ടെൻഷനിലിരിക്കുവാണ് ഞാൻ. എന്റെ മാത്രം നല്ല സമയമല്ല, വൈഫിന്റെ നല്ല സമയം കൂടിയാണ് കേട്ടോ. ഞാനും അവളും കൂടി ഇനി മാമാട്ടിനെ നോക്കാൻ ഇച്ചിരി കഷ്ടപ്പെടും. ഞങ്ങളെക്കാളും കൂടുതൽ മാമാട്ടിനായിരിക്കും കേട്ടോ ഇത് ബാധിക്കാൻ പോകുന്നത്. മാമാട്ടിക്ക് എന്താവശ്യം ഉണ്ടായിരുന്നെങ്കിലും മിനിയമ്മ എന്നുള്ളൊരു വിളിയിൽ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമായിരുന്നു. ഇനി മാമാട്ടി ഇച്ചിരി പാടുപെടും. എന്തൊക്കെയായാലും നമ്മുടെ മക്കളുടെ സന്തോഷമല്ല നമ്മുടെ സന്തോഷം. അത് കാരണം അവൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരെ പോലെ ഞങ്ങൾക്കൊരു നല്ല ദിവസം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, സാരി ഇഷ്ടപ്പെട്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടോളുക.